ബേക്കറി ഉൽപ്പന്നങ്ങൾ നമുക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്തതാണ്. എന്ത് പരിപാടികളായാലും അതിൽ ഒരു ബേക്കറി ഉൽപ്പന്നങ്ങൾ ഉറപ്പായും ഉണ്ടാകും. കേക്ക് കേക്ക് ഉൾപ്പെടെയുള്ള പലഹാരങ്ങൾ എന്തായാലും ആ പരിപാടികളിൽ ഉണ്ടാകും. അപ്പോൾ ഈ ബേക്കറി ഉൽപ്പന്നങ്ങൾ ആരോഗ്യത്തിന് ഹാനികരമല്ല എന്ന് ഉറപ്പാക്കേണ്ടത് അതിൻ്റെ ഉൽപ്പാദകരാണ്. അതിനുവേണ്ടി ബേക്ക് അസോസിയേഷൻ, അവരുടെ ബേക്കേഴ്സ് അസോസിയേഷൻ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്, അവരുടെ ഇടപെടൽ എന്തൊക്കെയാണ് തുടങ്ങിയ കാര്യങ്ങളാണ് നമ്മൾ പരിശോധിക്കുന്നത്. ബേക്കേഴ്സ് അസോസിയേഷൻ്റെ കണ്ണൂർ ജില്ലാ ആ, സമ്മേളനം, കൺവെൻഷൻ ഒക്കെ നടന്നിട്ടുണ്ട്. അതിൽ ആ, ബേക്കേഴ്സ് അസോസിയേഷൻ്റെ സംസ്ഥാന അഡ്വൈസറി ബോർഡ് ആ, ചെയർമാൻ ഏ, മുഹമ്മദ് ഫൗസീർ ഉൾപ്പെടെയുള്ള ആളുകൾ ആ, വന്നിട്ടുണ്ട്. നമുക്ക് അദ്ദേഹത്തോട് തന്നെ കാര്യങ്ങൾ ചോദിക്കാം. ഈ അസോസിയേഷൻ്റെ പ്രവർത്തനങ്ങൾ ഏത് രീതിയിലാണ്? എല്ലാ സംസ് ഏ, ജില്ലകളിലും ശക്തമായ അസോസിയേഷൻ പ്രവർത്തനം നടക്കുന്നുണ്ടോ?
രണ്ടായിരത്തി അഞ്ച് മുതൽക്കാണ് ഈ സംഘടന സംഘടിക്കപ്പെട്ടത്. ഇതിൻ്റെ തുടക്കം എന്തിനാന്ന് പറഞ്ഞാൽ, സാധാരണഗതിയിൽ പോകുന്ന ബേക്കറിക്കാരെ ഉയർത്തിക്കൊണ്ടുവരാനും ഉയരങ്ങളിലെത്തിയ ബേക്കറിക്കാരെ വളർത്താനും വേണ്ടിയിട്ട് തുടങ്ങിയ ഒരു സംഘടനയാണ്. അത് ജനങ്ങളോടൊപ്പമാണ് സംഘടന. ജനങ്ങൾക്ക് എന്താണോ ഇന്ന് ആരോഗ്യപരമായിട്ട് മുന്നോട്ട് പോകേണ്ടത് അത് ഗവൺമെൻറ് നിർദ്ദേശിക്കുന്ന രീതിയിൽ തന്നെ മുന്നോട്ട് കൊണ്ടുപോകുന്നതാണ് ബേക്ക് ബേക്ക് എന്ന സംഘടനയുടെ ആശ ആശയം. അത് വെച്ചുകൊണ്ട് തന്നെയാണ് ബേക്ക് തുടക്കം കാലം മുതൽക്ക് തന്നെ, അതായത് ഗവൺമെൻറ് ആവശ്യപ്പെടുന്നതിന് മുമ്പ് തന്നെ നിറങ്ങളോട് വിട എന്ന് പറയുന്ന ക്യാമ്പയിൻ ആരംഭിച്ചത് ബേക്കാണ്. അത് തുടക്കകാലം മുതൽക്ക് തന്നെ നിറങ്ങളോട് വിട എന്ന് പറഞ്ഞ് ബേക്ക് കൊണ്ടുവന്ന പ്രവർത്തനം ഒട്ടനവധി ബേക്കറികൾ കളറിനോട് വിട ചെയ്തു. ഇപ്പോൾ നാച്ചുറൽ കളറിലേക്ക് മാറിയിട്ടുണ്ടെങ്കിൽ തന്നെ അതും വളരെ മൈന്യൂട്ടായ കളർ കൊടുത്തുകൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്. ജനങ്ങളുടെ ആരോഗ്യമാണ് ബേക്കിൻ്റെ മുഖ്യ പങ്ക്. ജനങ്ങളുണ്ടെങ്കിലേ ബേക്കറിക്കാരുള്ളൂ എന്നുള്ള ഉത്തമ വിശ്വാസമുള്ള ഒരു ഒരു പറ്റം ബേക്കറിക്കാരാണ് കേരളത്തിൽ ബേക്കറി ഉൽപ്പന്ന മേഖലയിലുള്ളത്. അതുപോലെ ബേക്കറികളുടെ ഉന്നമനത്തിന് വേണ്ടി, അവരുടെ ജീവനക്കാരുടെ ഉന്നമനത്തിന് വേണ്ടി ഒത്തിരി കാര്യങ്ങൾ ചെയ്യുക, അത് ഗവൺമെൻറ്റിനോട് കൂടി ചെയ്യുക, അതല്ലാതെ സമരമുറയിൽ കൂടി ചെയ്യുക എന്നുള്ളതല്ല ബേക്കിൻ്റെ നിലപാട്.
ഇപ്പോൾ നമ്മൾ ഈ ഭക്ഷണ ഭക്ഷണമാണ് ഇപ്പോൾ ഒരു വില്ലനായി വ- എല്ലാ കാര്യങ്ങളും എല്ലാ രോഗങ്ങൾക്കും കാരണം എന്നുള്ളത് ഏഹ്, ഭക്ഷണം ആണ് എന്നുള്ള രീതിയിൽ, അതായത് അതിലെ മായം വലിയ രീതിയിലൊരു വില്ലനായി മാറുന്നു എന്നുള്ളതാണല്ലോ ഒരു ആക്ഷേപം. ഇത്തരം കാര്യങ്ങൾ ഉണ്ടാകരുത്, നമ്മുടെ ഉൽപ്പന്നങ്ങളിൽ ഇത്തരം ഒരു മായവും ചേർക്കാൻ പാടില്ല എന്നതിന് വ്യക്തമായ ഒരു മോണിറ്ററിംഗ് നടക്കുന്നുണ്ടോ? അസോസിയേഷൻ അതിൽ കൃത്യമായ ഇടപെടൽ നടത്തുന്നുണ്ടോ?
അസോസിയേഷൻ ശരിക്കും നമ്മൾ എല്ലാ ബേക്കറി മണ്ഡലം അടിസ്ഥാനത്തിൽ തന്നെ ബേക്കറികൾ സന്ദർശിക്കുക എന്നുള്ള രീതിയിൽ സംഘടന തന്നെ സന്ദർശിക്കുന്നുണ്ട്. അത് പിന്നെ ശുചിത്വമായാലും അവരുടെ പ്രൊഡക്ഷൻ ഏരിയ ആയാലും എല്ലാം നോക്കുന്നുണ്ട്. അതിന് പുറമെ നമ്മൾ കൊടുക്കുന്ന എല്ലാ ക്ലാസ്സുകളും, ഫുഡ് സേഫ്റ്റി ക്ലാസ്സുകൾ വേറെ ഉണ്ട്, ഗവൺമെൻറ്റിൻ്റെ ഉദ്യോഗസ്ഥന്മാരെ വെച്ച് നടത്തുന്ന ക്ലാസ്സുകളും അല്ലാത്ത ട്രെയിനിങ് പ്രോഗ്രാമുകളിലെല്ലാം നല്ല ക്വാളിറ്റി സാധനങ്ങൾ മാത്രമേ നമ്മൾ വാങ്ങിക്കാവൂ എന്നുള്ള രീ രീതിയിൽ തന്നെയാണ് നമ്മുടെ മെമ്പർമാരോട് പറയുന്നതും. അതിനുശേഷം ഒരുപാട് പ്രൊഡക്റ്റിൽ ഒരുപാട് മാറ്റം കേരളത്തിലുടനീളം, കേരളത്തിൽ നിന്നും കേരളത്തിൽ നിന്നുള്ള സാധനങ്ങൾ പുറത്തേക്ക് കയറ്റി പോകുന്ന സാധനങ്ങളിലായാലും നമ്മുടെ ബേക്കറി പ്രോഡക്റ്റിൽ അത്രയും മാറ്റങ്ങൾ കൊണ്ടുവരാൻ ഈ ഇരുപത് വർഷം കൊണ്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പം ഇന്ന് കണ്ണൂരിൽ പുതിയത് തെരഞ്ഞെടുത്ത കമ്മിറ്റിയും ആ ഒരു പ്രഖ്യാപനത്തിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് മുന്നോട്ട് പോകുന്നത്.
ഇപ്പോൾ നിങ്ങൾ ആ രീതിയിൽ അതിശക്തമായ മോണിറ്ററിങ്ങുകളൊക്കെ നടത്തി മുന്നോട്ട് പോകുന്നുണ്ട്. സംസ്ഥാനത്തിന് പുറത്തു നിന്ന് വരുന്ന ബേക്കറി ഉൽപ്പന്നങ്ങളും ഉണ്ടാകുമല്ലോ സ്വാഭാവികമായും. അത്തരം ഉൽപ്പന്നങ്ങൾ നമുക്ക് ഏതെങ്കിലും തരത്തിൽ ഹാനികരമായി മാറുന്ന കാര്യങ്ങളുണ്ടോ?
അത്തരം കാര്യങ്ങൾ ചില ഭാഗങ്ങളിലൊക്കെ അങ്ങനെ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതിന് ഞങ്ങൾ ഗവൺമെൻറ്റുമായിട്ടാണ് നിരന്തരം ആവശ്യപ്പെട്ടുകൊണ്ട് അത്തരം സാധനങ്ങൾ സാമ്പിൾ എടുക്കുകയും അത്തരം പ്രൊഡക്റ്റ് വരുന്നതിനെ മോണിറ്റർ ചെയ്യാനുമൊക്കെ നിരന്തരം ഞങ്ങൾ നിവേദനമായിട്ടും ഉദ്യോഗസ്ഥന്മാരോട് ഇൻഫർമേഷൻ കൊടുത്തുകൊണ്ടും എല്ലാം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്.
എന്തായാലും ഇവിടെ ഉൽപ്പാദിപ്പിക്കുന്ന ഉൽപ്പന്നങ്ങൾ, നിങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്ന ഉൽപ്പന്നങ്ങൾ ധൈര്യത്തോടെ കഴിക്കാം.
ധൈര്യത്തോടെ, നൂറ് ശതമാനം ധൈര്യത്തോടു കൂടി തന്നെ ഇവിടെ ഉൽപ്പാദിപ്പിക്കുന്ന ഉൽപ്പന്നങ്ങൾ കഴിക്കാം എന്ന് ബേക്കേഴ്സ് അസോസിയേഷൻ ഉറപ്പ് തരും.
ഷബിൻ കുമാറാണിപ്പോൾ ജില്ലാ പ്രസിഡന്റ്. ഷബിൻ, ഏത് രീതിയിലാണ് നിങ്ങൾ നിങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്ന ഉൽപ്പന്നങ്ങൾക്ക്, നിങ്ങൾ എന്ന് പറയുമ്പോൾ നിങ്ങളുടെ ഈ കൂട്ടായ്മയിലെ ബേക്കറികളെല്ലാം ഉൽപ്പാദിപ്പിക്കുന്ന ഉൽപ്പന്നങ്ങൾക്ക് എന്താണ് ഗ്യാരണ്ടി?
ശരിക്കും ഞങ്ങളുടെ ഒരു ആശയം തന്നെ നമ്മുടെ സാധനങ്ങൾക്ക് അല്പായുസും ജനങ്ങൾക്ക് ദീർഘായുസും എന്നുള്ളൊരു ക്യാമ്പയിൻ ഉണ്ടായിരുന്നു. അതിൻ്റെ ഉദ്ദേശം എന്ന് വെച്ചാൽ ഇപ്പം പറഞ്ഞതുമാതിരി തന്നെ അനാവശ്യ കളറുകൾ, അനാവശ്യ പല കാര്യങ്ങളും ചേർക്കുന്നതിൽ നിന്ന് ഒഴിഞ്ഞുകൊണ്ട് തന്നെ നമ്മുടെ സാധനങ്ങൾ അല്പായുസായിരിക്കും. എന്ന് വെച്ചാൽ ഒരു ഒന്നോ രണ്ടോ ദിവസം വിൽക്കേണ്ടത് ഒന്നോ രണ്ടോ ദിവസം മാത്രമേ, ഏഴ് ദിവസം പത്ത് ദിവസം കിട്ടില്ല. അന്നേരം അതിന് ഉപയോഗിക്കുന്ന സാധനങ്ങളൊക്കെ ഞങ്ങൾ കട്ട് ചെയ്തിട്ടുണ്ട്. അത് ക്യാമ്പയിൻ്റെ ഭാഗമായിട്ട് തന്നെ സംഭവിച്ചതാണ്. അതുകൊണ്ട് എല്ലാ ബേക്കറിക്കാർക്കും നമ്മൾ കൊടുക്കുന്ന ഇൻസ്ട്രക്ഷനും കാര്യങ്ങളൊക്കെ ഇത് ഇതിൻ്റെ ബേസിൽ തന്നെയാണ്, ഈ ബേക്കിൻ്റെ ബേസിൽ തന്നെയാണ്.
എന്തായാലും പുതിയ ഭാരവാഹി എന്നുള്ള രീതിയിൽ എങ്ങനെയാണ് ഇനി മുന്നോട്ടേക്ക് എങ്ങനെയാണ്
നമുക്ക് വരുന്നത് വളരെ ശക്തമായൊരു കമ്മിറ്റിയായിരുന്നു ഞങ്ങളത്. അതിൻ്റെ അകത്ത് ഇനി നമ്മളിനി ശക്തരായി പ്രവർത്തിക്കുന്നത് മാത്രമേ പറയുള്ളൂ. ബാക്കി എല്ലാവരും ഞങ്ങളെ കൂടെ തന്നെയുണ്ട്. പിന്നെ ഒന്നെന്ന് വെച്ചാൽ നമുക്ക് വരുന്ന അടിക്കടി വരുന്ന ഓരോ ഇൻഗ്രീഡിയൻസിൻ്റെ വിലകൾ, കാര്യങ്ങൾ, ഇതൊക്കെ ശ്രദ്ധയിൽപ്പെടുത്തുന്നുണ്ട്. ഇപ്പം തന്നെ ഗ്യാസ് വളരെയധികം ഹൈയിലേക്കാണ് ഓടിക്കൊണ്ടിരിക്കുന്നത്. ഇതിനൊക്കെ നമുക്ക് സംഘടനാപരമായിട്ടുള്ള കാര്യങ്ങളുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഓരോ ആളടുത്തും എത്താൻ പറ്റുള്ളൂ.
ഈ ഉൽപ്പന്നത്തിൻ്റെ വില അത് ഇങ്ങനെ വർദ്ധിച്ചു വരുന്നത് നിങ്ങൾക്ക് താങ്ങാൻ പറ്റാത്ത രീതിയിലേക്ക് കാര്യങ്ങൾ പോകുന്നു എന്നുള്ളതാണ്. അതോടൊപ്പം തന്നെയാണ് ഈ ഒരു കോംപ്രമൈസും പാടില്ല, ഈ മായം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഇതൊക്കെ വരുന്നത് ഈ നിങ്ങളുടെ ഉൽപ്പന്നങ്ങൾക്ക്, നിങ്ങൾ വാങ്ങുന്ന ഉൽപ്പന്നങ്ങൾക്ക് വില കൂടുന്നു എന്നുള്ളത് കൊണ്ട് തന്നെയാണോ?
അത് വളരെ കറക്റ്റാണ്. അതുകൊണ്ട് തന്നെയാണ്. എന്ന് വെച്ചാൽ ഞങ്ങൾ അത്രയും ശക്തമായ രീതിയിൽ ഇടപെടുന്നതുകൊണ്ട് അനാവശ്യ കാര്യങ്ങൾ ഇപ്പോഴും ഓരോ ജില്ലയിലും വരുന്നില്ല. അവരെ മാർക്ക് ചെയ്ത് ആ വരുന്ന ആൾക്കാരെ ശരിക്കും ഞങ്ങൾ കാണിച്ചു കൊടുക്കുന്നുണ്ട്. ഇന്നിന്ന ആൾക്കാരുടെ സാധനമാണ് വരുന്നതെന്നുള്ള രൂപത്തിൽ തന്നെ വരുന്നുണ്ട്.
എന്തായാലും മറ്റു ഭാരവാഹികൾ ആരൊക്കെയാണ്?
ഇപ്പോൾ വരുന്നത് ഞങ്ങളിപ്പം ജനറൽ സെക്രട്ടറിയായിട്ട് തലശ്ശേരി എന്നുള്ള മധു, അതുമാതിരി തന്നെ ട്രഷററായിട്ട് നമ്മളെ അൻവറാണ്. പിന്നെ ഉള്ളത് നമ്മളെ ജോ ഓർഗനൈസ് സെക്രട്ടറി ഷൗക്കത്താണ്.
എന്തായാലും വലിയ കൂട്ടായ്മയോടുകൂടി മുന്നോട്ട്.
നൂറ് ശതമാനം ഉറപ്പ് കൂട്ടായ്മ.
എങ്ങനെയാണ് അൻവർ ട്രഷറർ, ഈ ഈ കൂട്ടായ്മ ഏത് രീതിയിലാണ് ഇനി മുന്നോട്ടേക്ക്?
ഈ കൂട്ടായ്മ നമ്മുടെ സംസ്ഥാന നേതാവ് പറഞ്ഞതുപോലെ തന്നെ ക്വാളിറ്റിയിൽ നോ കോംപ്രമൈസാണ്. പിന്നെ നമ്മുടെ കൂട്ടായ്മയിൽ കൂടിയാണ് എല്ലാവരും ഇപ്പോൾ അപ്ഡേറ്റഡ് ആവുന്നത്. നമ്മൾ പറ സംഘടന തന്നെ പറയും, അപ്ഡേറ്റഡ് ആയിട്ടില്ലെങ്കിൽ നിങ്ങൾ ഔട്ട്ഡേറ്റഡ് ആയി പോകുന്നു. അതുകൊണ്ട് പുതിയ പുതിയ പാക്കിംഗ് ആയാലും പുതിയ പുതിയ സാധനങ്ങളായാലും അതുപോലെ ഇൻഗ്രീഡിയൻസ് ആയാലും ഒക്കെ ഈ കൂട്ടായ്മയിൽ കൂടി നമുക്ക് നല്ല നല്ല ഇൻഗ്രീഡിയൻസും നല്ല നല്ല പ്രൊഡക്റ്റൊക്കെ വിൽക്കുവാനും ഉണ്ടാക്കുവാനും ഒക്കെ കഴിയും.
ഈ ബേക്കറി കഴിച്ചുകൊണ്ട് ആരും രോഗിയാകില്ല, അത് ഉറപ്പാണോ?
ഒരി ഒരിക്കലുമില്ല.
ആ ഉറപ്പ് നൽകും നിങ്ങൾ?
ഓ, ഷുവറായിട്ടും.
എന്തായാലും ഈ ബേക്കേഴ്സ് അസോസിയേഷൻ്റെ കൂട്ടായ്മ, അവരുടെ ഒരു ഉറപ്പ് എന്ന് പറയുന്നത് ബേക്കറി ഉൽപ്പന്നങ്ങൾ അത് മായമില്ലാതെ എല്ലാവർക്കും കഴിക്കാൻ കഴിയുന്ന രീതിയിൽ, കുട്ടികൾ മുതൽ മുതിർന്നവർക്ക് വരെ എല്ലാവർക്കും കഴിക്കാൻ കഴിയുന്ന രീതിയിലുള്ള ഒരു സമീപനം ഞങ്ങളുടെ ഭാഗത്തു നിന്നും ഉണ്ടാകും എന്ന ഉറപ്പ് തന്നെയാണ് ബേക്കേഴ്സ് അസോസിയേഷൻ്റെ ഭാരവാഹികൾ, സംസ്ഥാന ഭാരവാഹികളായാലും ജില്ലാ ഭാരവാഹികളായാലും നൽകുന്നത്. ഒരു തരത്തിലും മായം ചേർക്കാതെ ജനങ്ങളുണ്ടെങ്കിലേ, നിങ്ങൾ വാങ്ങിക്കഴിച്ചാൽ മാത്രമേ ഞങ്ങൾക്ക് നിലനിൽപ്പുള്ളൂ എന്ന ഉത്തമ ബോധ്യത്തിൻ്റെ കൂടി അടിസ്ഥാനത്തിൽ ഞങ്ങൾ നിങ്ങൾ നിങ്ങൾക്കൊപ്പമുണ്ട് എന്ന ഉറപ്പ് തന്നെയാണ് ബേക്കേഴ്സ് അസോസിയേഷൻ്റെ ഭാരവാഹികൾ നൽകുന്നത്. എന്തായാലും അവരുടെ പുതിയ ടീം മുന്നോട്ട് നീങ്ങുകയാണ്. എന്തായാലും ഈ ബേക്കേഴ്സ് അസോസിയേഷൻ്റെ പ്രവർത്തനം കൂടുതൽ ശക്തമാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് കണ്ണൂരിൽ ഈ കൺവെൻഷൻ നടന്നിട്ടുള്ളതും. കണ്ണൂരിൽ നിന്നും ക്യാമറമാൻ ബിജു അഴീക്കോടിനൊപ്പം മനോജ് മയ്യിൽ, kannur vision.